Okay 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 okay.
നടക്കുന്ന വഴിയായിരുന്നു.
Lakshmi, ഈ അനുമോളുടെ ഒരു ലക്ഷ്മി അനുമോളുടെ അല്ല അവിടെ ആ ഓക്കെ ഓക്കെ ഓക്കെ.
അങ്ങോട്ട് മാറി അങ്ങോട്ട് ആൾക്ക് തന്നെ കിട്ടും.
ഈ അനുമോൾക്ക് അനുമോളുടെ കയ്യിൽ ആരട്ടം നോക്കിയപ്പോൾ ലക്ഷ്മി ഭയങ്കരമായിട്ട്,
എന്തുമാത്രം പ്രഷർ അനുഭവിച്ചിട്ടാണ് നിൽക്കുന്നത്. ഒരു പ്രഷർ കുക്ക് കുക്കറിൽ ഇട്ടതുപോലെ എന്ന് പറയുന്നത് ശരിക്കും അത് സത്യമായിട്ടുള്ള കാര്യമാണ്. അങ്ങനെ നിന്നിട്ട് നൂറ് ദിവസം തികയ്ക്കാന്ന് പറഞ്ഞാൽ നൂറ് ദിവസം തികച്ച അഞ്ചു പേരും അത്രയും അധികം കഷ്ടപ്പെട്ടിട്ടാണ് നിന്നിരിക്കുന്നത്. അപ്പോൾ അതിലൊരാൾ വിന്നർ ആവുക എന്നുള്ളത് കംപ്ലീറ്റ്ലി സന്തോഷമുള്ള കാര്യം. ആ സന്തോഷ പ്രകടനം എന്തായാലും ഉണ്ടാവും.
പക്ഷെ ആ ഒരു ആ ഒരു സന്തോഷ കണ്ണീരേ ഇവിടെ പുറത്ത് വരുന്നതെന്ന് വെച്ചാൽ ലക്ഷ്മിക്ക് റീച്ചിന് വേണ്ടിയിട്ട് അനുമോളുടെ ഒരു വിജയത്തെ ഉപയോഗിക്കുന്ന രീതിയിലാണ് വരുന്നത്.
ആ
അപ്പൊ അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ആൾക്കാർ എന്നെക്കുറിച്ച് എന്ത് പറയുന്നു എന്നുള്ളത് ഞാൻ പണ്ടും ബോധേഡല്ല, ഇപ്പോഴും ബോധേഡല്ല. അവർക്ക് അങ്ങനെ തോന്നിയെങ്കിൽ അത് അവരുടെ തോന്നൽ മാത്രം, എനിക്ക് പ്രശ്നമില്ല.
ഈ അനുമോളില് കറക്റ്റായിട്ടാണ് നിൽക്കുന്നതെന്ന് ലക്ഷ്മിക്ക് എപ്പോഴാണ് തോന്നിയത്?
തോന്നിക്കോട്ടെ. കറക്റ്റായിട്ട് നിൽക്കുന്നതെന്നോ? എനിക്ക്
അതായത് അനുമോളുടെ ഗെയിമാണ് കറക്റ്റ് എന്ന് തോന്നി, ജെനുവിനാണെന്ന് തോന്നി.
ജെന്യൂൻ ആണെന്നുള്ളത്.
അനുമോളുടെ ഗെയിമാണ് കറക്റ്റ്, വേറൊരാളുടെ തെറ്റെന്നൊന്നും ഞാൻ ഇപ്പോഴും പറയുന്നില്ല. ഞാൻ റീ എൻട്രിയുടെ സമയത്ത് അങ്ങനെ എല്ലാവരും കൂടെ ഭയങ്കര മോശമായിട്ട് ഒരാളെ മാത്രം സംസാരിക്കുന്നതും പെരുമാറുന്നതും കണ്ടപ്പോഴത്തേക്കും എനിക്കതിൽ തെറ്റ് തോന്നി, ഞാൻ ഇടപെട്ടു.
ലക്ഷ്മി ചേച്ചി ഒരു സ്റ്റെപ്പ് പുറകിലോട്ട് കയറാം.
ആ ഞാൻ അനുമോളുടെ അടുത്ത് ഹൗസിനുള്ളിൽ നോക്കിയാൽ കാണാം വളരെയധികം ക്ലോസ് ആയിട്ട്. ഞാൻ കണ്ടസ്റ്റൻ്റ് ആയിരുന്ന സമയത്ത് അത്ര അധികം ക്ലോസ് ആയിട്ടിരുന്നില്ല. എനിക്ക് എൻ്റേതായ ഗെയിം ഉണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഡിസ്റ്റൻസ് കീപ്പ് ചെയ്തിട്ടായിരുന്നു നിന്നിരുന്നത്. പക്ഷെ റീ എൻട്രിയുടെ സമയത്ത് എല്ലാവരും മോട്ടിവേറ്റ് ചെയ്യേണ്ട സമയത്ത് ഒരാളെ മാത്രം ഡീമോട്ടിവേറ്റ് ചെയ്യുന്ന കണ്ടപ്പോൾ എനിക്കതിലൊരു ശരികേട് തോന്നി, ഞാൻ ഇടപെട്ടു, അത്രേ ചെയ്തിട്ടുള്ളൂ.
ഈ റീ എൻട്രിയിൽ ട്രെൻഡിങ് ആയത് ലക്ഷ്മിയുടെ റീ എൻട്രിയാണ്, മീൻസ് ഭയങ്കരമായിട്ട് പോസിറ്റീവായിട്ട് വന്നു. അപ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ഈ ശൈത്യമൊക്കെ ഭയങ്കരമായിട്ട് നെഗറ്റീവ് അഗെയിൻസ്റ്റ് ആയിട്ട് അനുമോൾക്ക് അഗെയിൻസ്റ്റ് ആയിട്ട് നിന്നല്ലോ, അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയുന്നത്?
എനിക്ക് വേറൊരാളുടെ കാര്യം അറിയത്തില്ല. റീ എൻട്രിയുടെ ഉദ്ദേശം തന്നെ അവിടെ ഉള്ള കണ്ടസ്റ്റൻസിനെ മോട്ടിവേറ്റ് ചെയ്യാന്നുള്ളതായിരുന്നു. അത് പോയിട്ട് ചെയ്തിട്ട് വന്നു എന്നുള്ളതേ ഉള്ളൂ. അത് ചെയ്യാതിരുന്നത് ബാക്കിയുള്ളവർ അങ്ങനെ ചെയ്തിട്ടില്ലെങ്കിൽ അതെന്താന്നുള്ളതിൻ്റെ ക്വസ്റ്റ്യൻ എന്നോട് ചോദിച്ചാൽ എനിക്കറിയില്ല.
ഉം, പക്ഷേ ഈ ശൈത്യയുടെയും വിൻസിയുടെ ഒക്കെ ഒരു അഗെയിൻസ്റ്റ് ആയിട്ടുള്ള സ്റ്റാൻഡ് അനുമോൾക്ക് ഭയങ്കരമായിട്ട് വോട്ടിംഗ് കൂടിയ പോലെ തോന്നുന്നുണ്ട്.
അതിനകത്തിപ്പോൾ അവർ വീടിനുള്ളിലിരിക്കുന്ന ആൾ പുറത്തെ ഒരു കാര്യവും അറിയാതെയാണ് അതിനകത്ത് ജീവിക്കുന്നത്.
ഉം.
പുറത്തെ കാര്യങ്ങൾ അവരുടെ അടുത്ത് നിന്ന് ചോദിച്ചാലോ ദേഷ്യപ്പെട്ടാലോ ഒന്നും യാതൊരു കാര്യമില്ല. അവരെന്ത് പറയാനാണ് ഇതിനെക്കുറിച്ച്? അതുകൊണ്ട് അത് എന്താ ചെയ്തതെന്ന് അവർ തന്നെ സ്വയം ചോദിക്കേണ്ട കാര്യമാണ്, എന്തിനാ അങ്ങനെ ചെയ്തതെന്ന്.
ഈ അനീഷ് ചേട്ടൻ സെക്കൻഡ് ആയാലും എന്തെങ്കിലും ബുദ്ധിമുട്ടായിട്ട് തോന്നിയോ?
ബുദ്ധിമുട്ടില്ലാതെ വോട്ടിങ്ങിൻ്റെ അനുസരിച്ചാണല്ലോ. വോട്ടിങ്ങിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ടായിരുന്നു. എന്തുമാത്രം ഇൻപുട്ട് കൊടുത്തിട്ടുണ്ട് അതനുസരിച്ച് തന്നെയാണ് വോട്ടിംഗ് വരുന്നത്. ആൾക്കാരുടെ സ്നേഹം, ഇഷ്ടം, നമ്മളെ മനസ്സിലാക്കുക, നമ്മളെ കംപ്ലീറ്റ്ലി മനസ്സിലാക്കിയിട്ട് ആൾക്കാർ സ്നേഹിക്കുകയാണ് ഈ ഒരു ഷോയിൽ. അപ്പോൾ അതിനകത്ത് യാതൊരു ഇതുമില്ല. ഫസ്റ്റ് അതിൽ അങ്ങനെ ഗെയിമിനനുസരിച്ചുള്ളതായിട്ട് എല്ലാവരും ഗെയിം അനുസരിച്ചാണ് നിൽക്കുന്നത്.
അതിൽ നൂറ ഫേക്കാണോ? അല്ല, ഈ നൂറയുടെ ഒരു അവസരം അതിൽ നഷ്ടപ്പെടുത്തി തോന്നുന്നുണ്ടോ? ഈ പറഞ്ഞ പോലെ ഒരു അവസാനം.
അങ്ങനൊന്നും എനിക്ക് അങ്ങനത്തെ നിങ്ങൾ വീടല്ലേ പൊറോട്ട.
ഇത് വരുന്നുണ്ട്.
ആ ഇങ്ങനെ അങ്ങ് മാറി, നിങ്ങൾ മാറിന്നോ, കുഴപ്പമില്ല. ഞാൻ അവിടെ.
ഹായ് ഐശ്വര്യ.